3 മാസം പ്രായമായ നൈറയ്ക്ക് വിസ്മയം. അമയ്യയും അമ്മ അനുശ്രീയും നൃത്തം ചെയ്യുന്നു. കൊല്ലം തീരദേശം ക്രിസ്മസ് മൂഡിലായി. ക്രിസ്മസിനെ വരവേൽക്കാൻ തീരദേശത്തെ ക്ലബ്ബുകൾ മത്സര മൂഡിലും.
ഈ പറഞ്ഞതുപോലെ ഞാൻ നമ്മുടെ കൊല്ലത്തിൻ്റെ തീരദേശ മേഖലയിലൂടെ ഒരു സഞ്ചാരത്തിന് പുറപ്പെടുകയാണ്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഈ വാടി ഭാഗത്തോടെ കാണുന്ന കാഴ്ചകൾ ഇത് കണ്ടോ, ഒരു ബിനാലെ തന്നെ ഇതാ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതാ കാഴ്ചകൾ കുറേ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ നാട്ടിലെ ചുറിയുറുക്കോടെ നിൽക്കുന്ന നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള നമ്മുടെ ആ യുവാക്കൾ ഇവിടുത്തെ ആ ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പുൽക്കൂടും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ഏതാണ്ട് ഗംഭീരമാണ്. അതാ നോക്കിക്കോ, നമ്മൾ ഇനിയാണ് ഇനി ഏറെ കാഴ്ചകൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് തങ്കശ്ശേരി വരെ ഒരു യാത്രയുണ്ട്. ആ യാത്രയിൽ കൂടുതൽ കാര്യങ്ങൾ.
കൊല്ലം ബീച്ച് മുതൽ തങ്കശ്ശേരി വരെ തീരദേശ പാതയോരം പുൽക്കൂടുകളും ക്രിസ്മസ് പപ്പകളെയും കൊണ്ട് നിറഞ്ഞു. തീരദേശത്തെ യുവ കലാകാരന്മാരുടെ കരവിരുതിൽ അലങ്കാരങ്ങളും രൂപങ്ങളും ബിനാലെയെ തോൽപ്പിക്കും വിധം സജ്ജമാകുന്നു. അമ്മയും മകളും പപ്പായ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നു.
നമുക്കിവിടെ ഡിസംബർ 1-ാം തീയതി ആയിക്കഴിഞ്ഞാൽ പിന്നെ ക്ലബ്ബുകൾ ആദ്യമായിട്ട് സ്റ്റാറുകൾ വെക്കും. സ്റ്റാർ വെച്ച് ഒരു സൈഡ് സ്റ്റാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മൊത്തവും വാശിയേറിയ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ ഓരോ ആര് ചെയ്യുന്നു വാശിയാണ്, ഭയങ്കര വാശിയെന്ന് പറഞ്ഞാൽ വാശിയാണ്. പിന്നെ 1-ാം തീയതി തൊട്ട് പിന്നെ ഓരോ ദിവസവും കുറേ അധികം ലൈറ്റുകൾ ഓരോ ദിവസം കഴിയുന്തോറും ലൈറ്റുകൾ, പുൽക്കൂടുകൾ അങ്ങനെ തന്നെ വന്ന് മത്സരം ഓരോ ടീമും ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ ഏകദേശം ഒരു 8-10 ടീമുണ്ട്, ക്ലബ്ബുകളുണ്ട്. എല്ലാ ക്ലബ്ബുകളും എടുത്ത് പോയി കഴിഞ്ഞാൽ അവരൊന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ മികച്ചതാക്കാൻ ശ്രമിക്കത്തുള്ളൂ ഓരോ വർഷവും.
കണ്ടു ദൂരെ ഒന്ന് വിണ്ണിൽ മിന്നും ഒരു താരം ഒന്ന് വാനിൽ, കേട്ടു കാതിൽ വിണ്ണിൽ നിന്നും വാനദൂതർ പാടും നാഥൻ രാവിൽ. താരജാലം ഏറ്റുപാടി സ്നേഹഗീതം നീലരാവിൽ ഉണ്ണീശു പിറന്നൊരീ ശാന്തരാത്രി കണ്ടു ദൂരെ എന്ന് വിണ്ണിൽ നിന്നും ഒരു താരം വാനിൽ.
ഹായ് എന്ന് പറ. ഹായ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇവിടെ നല്ലൊരു വൈബാണ്. കാരണം നമുക്ക് ആ ഒരു ലൈറ്റും കാര്യങ്ങളും ഈ കുട്ടികൾക്ക് തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്.
3-4 വർഷത്തിന് ശേഷമുള്ള എൻ്റെ ഒരു ക്രിസ്മസ് ആഘോഷമാണ് ഈ എൻ്റെ ജന്മനാടായ ഈ വാടി തങ്കശ്ശേരിയിൽ ആഘോഷിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കുടുംബമായിട്ട് രാത്രികാലങ്ങളിൽ കറങ്ങാനിറങ്ങുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഇതുപോലുള്ള ഒരുക്കങ്ങൾ, അത് ഇവിടുത്തെ ഓരോ ടീമിൻ്റെയും കഠിനാധ്വാനം തന്നെയാണ്.
Christmas mood,
പിന്നെ അത് പിന്നെ ഉണ്ടല്ലോ, ആഹാ, അടിപൊളി.
new year mood.
നിങ്ങൾ ഇതൊക്കെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, കൊള്ളാം.
ഇഷ്ടപ്പെട്ടു. അടിപൊളി.
അടിപൊളിയാണോ? എന്തൊക്കെ കണ്ടു?
സാസാ പൂപ്പ കണ്ട്. സാസാ പൂപ്പ.
ആ ആ ആ
ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കണ്ട് കൊള്ളാം.
സ്നേഹവും സമാധാനവും പകരാൻ ക്രിസ്തുദേവന്റെ സന്ദേശവാഹകരാകുകയാണ് കേരളത്തിന്റെ സൈന്യം.
ഈ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? എന്ത് ഗോവ! നമ്മുടെ ഈ ന്യൂ ഇയർ സെലിബ്രേഷൻ ആണെങ്കിലും ക്രിസ്മസ് സെലിബ്രേഷൻ ആണെങ്കിലും നമ്മുടെ ഈ അങ്ങ് ഈ തീരദേശ പാത കൊല്ലത്തിൻ്റെ കോസ്റ്റൽ ഏരിയയിലൂടെ ഒന്ന് കടന്നു പോയാൽ ആ കാഴ്ചകൾ കണ്ടാൽ നമ്മൾ വേറെങ്ങും പോവില്ല. ഇവിടെ സെലിബ്രേഷൻ മൂഡാണ്, ക്രിസ്മസ് മൂഡാണ്, ഹാപ്പി ന്യൂ ഇയർ മൂഡാണ്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.